അർജുനാണ് എന്നെ ബാക്ക് സ്റ്റാബ് ചെയ്തത്. ഞാനിപ്പോ എനിക്ക് വിഷമം തോന്നി. കാരണം ഞാൻ പുറത്തിറങ്ങിയപ്പോ ഏറ്റവും കൂടുതൽ പേര് എന്റെ അടുത്ത് പറഞ്ഞത്, നീ ഇറങ്ങാൻ നേരത്ത് എന്തിന് അർജുനെ ഹഗ് ചെയ്ത് കവളിൽ ഒരു ഉമ്മ കൊടുത്തു, നിന്റെ സഹോദരനെ പോലെ നീ കണ്ടു, നിന്നെ ഏറ്റവും കൂടുതൽ വെറുത്തോണ്ടിരുന്നത്. അപ്പോ arjun അവിടെ നിന്നിട്ട് എന്നെ ബാക്ക് സ്റ്റാബ് ചെയ്യായിരുന്നു എന്നാണ് ഞാൻ അർജുനോട് പറഞ്ഞത്. അത് ഞാൻ അർജുന്റെ മുഖത്ത് നോക്കി ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉള്ളത് പറയാലോ, പറയണ്ട പറയണ്ട എന്ന് വിചാരിക്കും. പക്ഷെ എന്ത് ചെയ്യാൻ, ഇവരൊക്കെ എന്നെ കൊണ്ട് പറയിപ്പിക്കും എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞ പോലെ മറ്റാരും കുറിച്ചല്ല, അൻസിബനെ കുറിച്ചാണ്. ansiba ഇന്നലെ വന്ന് ചെയ്ത ലൈവ് എല്ലാവരും കണ്ടു കാണും. അർജുനുമായി ബന്ധപ്പെട്ട് ചെയ്ത ലൈവ് അറിയാലോ. ഇന്നലെ ബിഗ് ബോസിൽ മറ്റേ ഗെറ്റ് ടുഗദർ ഡേ ആയിരുന്നു. പുറത്തെ എല്ലാ മത്സരാർത്ഥികളും ഉള്ളിൽ കയറി ഒരു ഗെറ്റ് ടുഗദർ ആഘോഷം പോലുള്ള ഒരു ദിവസമായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് ansiba ഇന്നലെ ബിഗ് ബോസ് വീട്ടിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പുറത്തിറങ്ങിയതിന് ശേഷമാണ് ansiba ഇങ്ങനെ ഒരു ലൈവ് പോയത്. അർജുനെ കുറിച്ച് വളരെ മോശപ്പെട്ട പരാമർശങ്ങൾ നടത്തിക്കൊണ്ടുള്ള ലൈവായിരുന്നു അത്. പലരും അത് കണ്ടിട്ടുണ്ടാകും, കാണാതെ പലരും ഉണ്ടാകും. എന്തായാലും നമുക്ക് ആ ലൈവ് ഒന്ന് കണ്ടു നോക്കാം. എന്നിട്ട് ചില കാര്യങ്ങൾ പറയേണ്ടതുണ്ട്. ആദ്യം നമുക്ക് അന്ന് കണ്ടു നോക്കാം.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോ ചെന്നൈയിലാണുള്ളത്. അപ്പൊ ഇന്നത്തെ ലൈവ് ഇപ്പൊ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പൊ ലൈവ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ അർജുന്റെ ഒരു വിഷയം പറയുന്നുണ്ട്. അതായത് അവിടെയുള്ള വേറൊരു കണ്ടസ്റ്റന്റ് രാത്രി നേരം വൈകി ഉറങ്ങുന്നത് ആ കണ്ടസ്റ്റന്റിന്റെ മാതാവിന് ഇഷ്ടമല്ലായിരുന്നു. അപ്പൊ ആ മാതാവ് അത് നേരത്തെ കിടന്നുറങ്ങാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മാതാവ് പോകുന്ന സമയത്ത് എൻ്റെ അടുത്ത് നോക്കിക്കോളണേന്ന് പറഞ്ഞിട്ടാണ് പോയത്. അപ്പൊ ഞാൻ ആ കുട്ടിയുടെ അടുത്ത് അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നേരത്തെ ഉറങ്ങണം. അപ്പൊ നേരത്തെ ഉറങ്ങാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു, അവിടെ വേറെ നമുക്ക് ഓപ്ഷൻ ഇല്ല നേരത്തെ ഉറങ്ങാൻ വേണ്ടി. ഞാൻ പറഞ്ഞു പാല് കുടിച്ചു കഴിഞ്ഞാൽ ഉറങ്ങാൻ പറ്റും. ഇതാണ് നടന്നത്. അപ്പൊ ഇത് അവിടെയുള്ള arjun എന്ന് പറഞ്ഞ കണ്ടസ്റ്റന്റ് ഇന്നലെ എൻ്റെ അടുത്ത് ചോദിച്ചു. അതായത് ഞാനും സുരേഷ് ചേട്ടനും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് arjun അങ്ങോട്ട് വരികയും പാല് കുടിച്ചാൽ നേരത്തെ ഉറങ്ങും എന്നുള്ള കാര്യം എൻ്റെ അടുത്ത് പറയുകയും ചെയ്തു. രണ്ടു മൂന്ന് തവണ പറഞ്ഞപ്പോൾ എനിക്കത് എന്നെ കുത്തി പറയുന്നത് പോലെ തോന്നി. അപ്പൊ തന്നെ ഞാൻ അവൻ്റെ അടുത്ത് പറയുകയും ചെയ്തു, അമ്മയാണ് ലോകത്തിലെ ഏറ്റവും വലിയ പോരാളി എന്ന്. എന്നിട്ട് ഞാൻ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. എനിക്ക് വേറെ അറിയില്ല, ഒരാൾക്ക് ഉറക്കം വരുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അവിടെയുള്ള എന്തെങ്കിലും ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ഉറക്കം വരാനുള്ള കാര്യമേ പറഞ്ഞു കൊടുക്കാൻ അറിയുള്ളൂ. എനിക്ക് അതിൽ പരം ബുദ്ധിയൊന്നുമില്ല. അപ്പൊ ഞാൻ അതുകൊണ്ട് തന്നെയാണ് പാല് കുടിക്കാൻ പറഞ്ഞത്. അപ്പൊ അതിന് എൻ്റെ അടുത്ത് വന്നിട്ട് ഡയലോഗ് അടിക്കേണ്ട ആവശ്യമില്ല,
അപ്പൊ അത് കാരണം ഞാൻ ലൈവ് വന്നു അല്ലേ. കുറെ അപ്പ അപ്പെന്ന് പറയുന്നല്ലാണ്ട് കാര്യങ്ങളൊന്നും അവിടെ ansiba വ്യക്താക്കുന്നില്ല എന്നുള്ളതാണ് സംഭവം. മനസ്സിലായോ? ഫാമിലി വീക്കിന്റെ ഭാഗമായിട്ട് ശ്രീതു എന്ന് പറയുന്ന മത്സരാർത്ഥിയുടെ അമ്മ മൂന്നാഴ്ച മുന്നേ ബിഗ് ബോസ് വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. നമുക്കറിയാം ശ്രീതു arjun കോമ്പനെ കുറിച്ച്. അപ്പൊ അന്നേരം അവിടേക്ക് വന്ന അമ്മ ശ്രീതുവിനോട് വിലക്കിയിട്ടുണ്ടായിരുന്നു, രാത്രി ഇങ്ങനെ കിന്നരിച്ചിരിക്കേണ്ട, നേരത്തെ കിടന്നുറങ്ങണം എന്നുള്ള രീതിയിൽ. അതായത് ആ അമ്മ ഡയറക്റ്റ് ഒരു ഹിന്റ് കൊടുത്തതാണ്, രാത്രി സമയത്ത് അർജുനുമായിട്ടുള്ള സംസാരം തനിക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ള രീതിയിൽ. അതിനെക്കുറിച്ചാണ് ansiba പറഞ്ഞത്. അപ്പൊ ഇത് വന്ന് പോയതിനു ശേഷം ശ്രീതു അൻസിബിന്റെ അടുത്ത് പോയി ചോദിച്ചിട്ടുണ്ടായിരുന്നു, രാത്രി പെട്ടെന്ന് ഉറക്കി വരാൻ എന്താ ചെയ്യേണ്ടെന്നുള്ളത്. അപ്പൊ ansiba പറഞ്ഞ് പാല് കുടിച്ചാൽ മതി എന്നുള്ളത്. ഇതെങ്ങനെയൊക്കെയോ arjun അറിഞ്ഞ്. അപ്പൊ arjun ഇന്നലെ ansiba വന്ന സമയത്ത് അതും പറഞ്ഞൊന്ന് കളിയാക്കിയതാണ് സംഭവം. ഞാൻ ആലോചിക്കുന്നത് ഇതിലിപ്പോ കുത്തിപ്പൊക്കി കൊണ്ടുവരാൻ മാത്രം എന്താ ഉള്ളത് എന്നുള്ളതാണ്. എന്തായാലും ഇതൊന്നും വലിയ കാര്യമായിട്ടുള്ള കാര്യമൊന്നുമല്ല. ഇത് കഴിഞ്ഞ് പുള്ളിക്കാർ ചില കാര്യങ്ങളും കൂടി പറയുന്നുണ്ട്, അതിലാണ് കണ്ടന്റ് കിടക്കുന്നത്. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
ഡയലോഗ് അടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ അർജുനാണ് എന്നെ ബാക്ക് സ്റ്റാബ് ചെയ്തത്. ഞാൻ പുറത്തിറങ്ങിയതിന് ശേഷമാണ് അറിഞ്ഞത് എന്നെ ഏറ്റവും കൂടുതൽ നോമിനേഷനിൽ ഇട്ടത് അർജുനായിരുന്നു എന്ന്. അങ്ങനെ arjun ചെയ്യുന്ന എനിക്കറിയില്ലായിരുന്നു. എനിക്ക് നോമിനേഷനിൽ വരുന്നതും ഒരിക്കലും ഞാൻ പേടിച്ചിട്ടില്ല, എവിക്ട് ആവുന്നതും ഞാൻ ഒരിക്കലും പേടിച്ച ആളല്ല എന്ന് ബിഗ് ബോസ് കണ്ട എല്ലാവർക്കും അറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് ഒരു പേടിയുമില്ല, എന്നെ എവിക്ട് ആവുന്നതിൽ അല്ലെ നോമിനേറ്റ് ചെയ്യുന്നതിൽ. പക്ഷെ നീ എന്നെ ഏറ്റവും കൂടുതൽ നോമിനേറ്റ് ചെയ്തു എന്നറിഞ്ഞപ്പോൾ എനിക്ക് വിഷമം തോന്നി. കാരണം ഞാൻ പുറത്തിറങ്ങിയപ്പോൾ ഏറ്റവും കൂടുതൽ പേര് എന്റെ അടുത്ത് പറഞ്ഞത്, നീ ഇറങ്ങാൻ നേരത്ത് എന്തിന് അർജുനെ ഹഗ് ചെയ്ത് കവളിൽ ഒരു ഉമ്മ കൊടുത്തു, നിന്റെ സഹോദരനെ പോലെ നീ കണ്ടു, കാരണം അവനായിരുന്നു നിനക്കെതിരെ ഏറ്റവും കൂടുതൽ നോമിനേഷൻ ചെയ്തത്, നിന്നെ ഏറ്റവും കൂടുതൽ വെറുത്തോണ്ടിരുന്നത്. അപ്പോൾ arjun അവിടെ നിന്നിട്ട് എന്നെ ബാക്ക് സ്റ്റാബ് ചെയ്യായിരുന്നു എന്നാണ് ഞാൻ അർജുനോട് പറഞ്ഞത്. അത് ഞാൻ അർജുന്റെ മുഖത്ത് നോക്കി ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓക്കെ, അപ്പൊ arjun തന്നെ ബാക്ക് സ്റ്റാബ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് ഇവിടെ ansiba പറഞ്ഞത്. ബാക്ക് സ്റ്റാബ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് മനസ്സിലായല്ലോ, പിന്നീന്ന് കുത്താം. ഓക്കെ, പിന്നീന്ന് കുത്തി എന്നുള്ളവിടെ ansiba പറഞ്ഞു. അതിനുള്ള കാരണമായി എടുത്തിട്ട് നിങ്ങളൊന്ന് നോക്കി, കൂടുതൽ തവണ തന്നെ എവിക്ഷനിലേക്കുള്ള നോമിനേഷൻ ചെയ്തത് അർജുനാണ് പോലും. അതൊക്കെ ഒരു കാരണമാണ് ansiba. ഇത് ചുമ്മാ ബാക്ക് സ്റ്റാബ് ചെയ്തെന്ന് പറയാൻ വേണ്ടി ഒരു കാരണം കണ്ടെത്തിയ പോലെ ആയിപ്പോയി. അവിടെ എത്രയേ ആളുകൾ എത്രയേ ആൾക്കാരെ നോമിനേറ്റ് ചെയ്തേക്കണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇവിടെ ജാസ്മിൻ ഏറ്റവും കൂടുതൽ നോമിനേറ്റ് ചെയ്തത് ജിൻഡോനാണ്. എന്നിട്ടിപ്പോ ഇന്നലെ ദാ ജിന്റോയും ജാസ്മിനും തമ്മിൽ തോളിൽ കൈയിട്ട് നടക്കണ്, ഒരു പ്രശ്നവുമില്ല അവർ തമ്മിൽ. എവിക്ഷനിലേക്കുള്ള നോമിനേഷൻ കൂടുതൽ ചെയ്തതൊന്നും ബാക്ക് സ്റ്റാബിംഗ് ആയിട്ട് കൂട്ടല്ല ansiba, അതൊക്കെ വളരെ മോശമാണ്. എന്തിനാണ് ഇല്ലാത്ത കാരണം കണ്ടെത്തുന്നത്? അതാണ് ഞാൻ ചിന്തിക്കുന്നത്. ബാക്ക് സ്റ്റാബ് ചെയ്തെന്ന് പറഞ്ഞപ്പോ ഞാനെന്തോ വലിയ സംഭവമായിട്ടാണ് കരുതിയത്. ഇതിപ്പോ എവിക്ഷനിലേക്ക് തന്നെ കൂടുതൽ നോമിനേറ്റ് ചെയ്ത് പോലും. കഷ്ടം കേട്ടോ ansiba. ഉള്ളത് പറയാലോ, ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥികളിൽ ഒരാളായിരുന്നു താങ്കൾ. ബിഗ് ബോസ് കണ്ടപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ സങ്കടപ്പെട്ടത് രണ്ട് കാര്യങ്ങൾ സംഭവിച്ചപ്പോഴാണ്. ഒന്ന് ansiba പുറത്തായപ്പോഴും പിന്നെ സിജോ പുറത്തായപ്പോഴും. കാരണം അത്രത്തോളം നിങ്ങളുടെ രണ്ടുപേരുടെയും ഗെയിം എനിക്ക് ഇഷ്ടമായിരുന്നു. താങ്കളുടെ ഒരു റെസ്പെക്ട് ഒക്കെ എനിക്ക് തോന്നിയിരുന്നു. ദയവ് ചെയ്ത് അത് കളഞ്ഞു കൊടുക്കല്ലേ ഇങ്ങനെ ഓരോന്ന് വിളിച്ചു പറഞ്ഞിട്ട്. എല്ലാവരും പറഞ്ഞ കാരണം നോക്കുകയാണെങ്കിൽ കൂടുതൽ നോമിനേറ്റ് ചെയ്തു പോലും. ഇതൊക്കെ ഒരു കാരണമാണ്. എന്താ ഞാനിതിനൊക്കെ പറയാ? എന്തായാലും കഴിഞ്ഞില്ല, എന്തൊക്കെയോ പിന്നീട് പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും കൂടി ഒന്ന് കണ്ടോക്കാം.
ഉണ്ടായിരുന്നു. ആ പറഞ്ഞ വീഡിയോ ലൈവിൽ വന്നിട്ടില്ല. അത് അവർക്ക് ഞാൻ വിളിച്ചു ചോദിച്ചപ്പോൾ അവരുടെ സെർവറിൽ വന്നിട്ടില്ല, ഹാർഡ് ഡിസ്കിൽ എത്തിയിട്ടില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു വിഷയം അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. എന്റെ തൊട്ടടുത്ത് സുരേഷ് ഏട്ടൻ നിൽപ്പുണ്ടായിരുന്നു സാക്ഷിയായിട്ട്. അദ്ദേഹത്തിന് ഈ വിഷയങ്ങളൊന്നും അറിയില്ലെങ്കിലും ഞാൻ അവിടെ സംസാരിച്ച കാര്യം അദ്ദേഹം കേട്ടതാണ് അടുത്ത് നിന്നിട്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, നീയാണ് എന്നെ പുറകിൽ നിന്ന് കുത്തിയത്, നീയാണ് ബാക്ക് സ്റ്റാബ് ചെയ്തത് എന്നുള്ള കാര്യം. ഇപ്പൊ ഈ ഒരു ഇഷ്യൂ ഉണ്ടായ സമയത്ത് അവിടെ ഞാൻ പോയിരിക്കുമ്പോൾ ബാക്കിയുള്ളവരൊക്കെ ഇഷ്യൂ നടക്കുന്നത് കണ്ടു, എന്താ പറഞ്ഞെന്ന് കേട്ടില്ല, എന്താണ് എന്താണെന്ന് ചോദിക്കുമ്പോൾ ഞാൻ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുമായിരുന്നു, ഇതാണ് സംഭവിച്ചത്. അപ്പൊ ഞാൻ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്ന വീഡിയോ മാത്രമാണ് ഇപ്പൊ ലൈവിൽ വന്നിരിക്കുന്നത്. അപ്പൊ അത് കണ്ടിട്ട് ആളുകൾ തെറ്റിദ്ധരിക്കേണ്ട, ഞാനത് അർജുനോട് പറയാതെ മറ്റുള്ളവരോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന്.
ഓക്കെ, അപ്പൊ ബിഗ് ബോസ് താനും അർജുനും തമ്മിലുള്ള സംസാരം ലൈവിൽ കാണിച്ചില്ല എന്നുള്ളതാണ് അൻസിബിന് അടുത്ത പരാതി. എന്റെ ചോദ്യം അതല്ല, അതിപ്പോ കാണിച്ചാലും ഇല്ലെങ്കിൽ അതിന്റെ പ്രസക്തി എന്താണ്? നിങ്ങൾക്കിടയിൽ സംസാരിച്ച കാര്യങ്ങളല്ല ansiba അപ്പുറത്ത് പോയി പറയുന്നത് ലൈവിൽ അടുത്തത് കാണിച്ചത്. അപ്പൊ അത് കാണിക്കുന്നത് താങ്കളും അർജുനും തമ്മിലുള്ള സംസാരം കാണിക്കുന്ന ഒന്നും തന്നെയല്ലേ? എന്താണ് ഇതുകൊണ്ട് ansiba ഉദ്ദേശിക്കുന്നത്? വ്യക്തമായിട്ടൊന്ന് പറഞ്ഞോട്ടെ. എന്തൊക്കെ ഇത് കഴിഞ്ഞ് പുള്ളിക്കാർ പറയുന്നുണ്ട്, നമ്മൾ എന്തായാലും കൂടി ഒന്ന് കണ്ടോക്കാം.
കണ്ടസ്റ്റൻസിന്റെ പി ആർ ടീമുകൾ വന്നിട്ട് എനിക്ക് കുറെ പേരുകൾ തന്നിട്ടുണ്ടല്ലോ, അണലിസിബ, ബെറ്റ്സിബ, ഇങ്ങനെയുള്ള കുറെ പേരുകൾ തന്നിട്ടുണ്ട്. എനിക്ക് ഒരു കുഴപ്പമില്ല, ഇതെല്ലാം പി ആർ അറ്റാക്ക് ആണെന്ന് തിരിച്ചറിയാനുള്ള വിവരം എനിക്കുണ്ട്. പക്ഷെ ഇത് രൂക്ഷമായി കൊണ്ടിരിക്കുകയാണ് ഇപ്പോ. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ഈ ഒരു കേസ് ഞാൻ അർജുന്റെ മുഖത്ത് നോക്കി സംസാരിച്ചില്ല, ഞാൻ പരദൂഷണം പറയുന്നു എന്നുള്ള രീതിയിൽ പറഞ്ഞ് വിഷം എന്നുള്ള രീതിയിൽ പലരും പലരും പറയുന്നതും കമന്റും ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോ ഈ ഒരു വീഡിയോ ചെയ്തത്. നിങ്ങളായിട്ടാണ് എന്നെ കൊണ്ട് ഈ വീഡിയോ ചെയ്യിപ്പിച്ചത്. അതായത് എന്നെ ഒരു കാരണവുമില്ലാതെ ഡീഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. ഇന്നലെ arjun ആണെന്നുണ്ടെങ്കിലും എന്നെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് എന്നെ കൊണ്ട് പറയിപ്പിച്ചതാണ്. ഞാൻ അവിടെ മര്യാദയ്ക്ക് പോയി മര്യാദയ്ക്ക് തിരിച്ചു വന്ന വന്ന ആളാണ്. ഞാൻ ഇന്ന് മെഞ്ഞാന്നത്തെ ദിവസങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പൊ തലേ ദിവസം ഞാൻ നിന്നിട്ട് ഞാൻ എന്തെങ്കിലും പറഞ്ഞു, ഞാൻ പിറ്റേന്നും അതുപോലെ ഒന്ന് തിരിച്ചു വരാൻ വേണ്ടി തന്നെ നിന്നത്. പക്ഷെ അവനായിട്ട് എന്നെ ഇൻസൾട്ട് ചെയ്യാൻ നോക്കിയത് കൊണ്ടാണ് നടന്ന സംഭവം. ഞാൻ അവന്റെ മുഖത്ത് നോക്കി തന്നെ പറഞ്ഞത്. ഞാൻ അവിടെ ആരോടത്തേക്കോ പറഞ്ഞിട്ടുണ്ട്. അവന്റെ മുഖത്ത് നോക്കി പറഞ്ഞ് അന്തസ്സോടെയാണ് ഞാൻ ഈ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നതെന്ന്. അപ്പൊ ഇതാണ് നടന്ന കാര്യം. ഇപ്പൊ ഇതുകൊണ്ട് ആരും ഇല്ലാത്ത കാര്യങ്ങൾ എന്റെ മേൽ അടിച്ചേൽപ്പിക്കാൻ നോക്കേണ്ട ആവശ്യമില്ല. ഇത്രേ എനിക്ക് പറയാനുള്ളൂ.
അത് ശരി, അപ്പൊ ഇത്രയൊക്കെയാണ് ansibaക്ക് പറയാനുള്ളത്. അല്ല, ansibaയോട് ഒരു ചോദ്യം അങ്ങോട്ട് ചോദിച്ചോട്ടെ, ഇത്രയും പറഞ്ഞല്ലോ, എന്താണ് ഈ ലൈവ് കൊണ്ട് ഉദ്ദേശിച്ചത്? അതും കൂടെ ഒന്ന് പറഞ്ഞു തന്നാട്ടെ, വ്യക്തമായില്ല. arjun ഒരു ബാക്ക് സ്റ്റാബർ ആണെന്ന് പബ്ലിക്കിൽ ഒരു മെസ്സേജ് കൊടുക്കാൻ വേണ്ടിയിട്ടോ, അതല്ലെങ്കിൽ arjun ഒരു മോശക്കാരനാണെന്ന് ചിത്രീകരിക്കാൻ വേണ്ടിയിട്ടോ? ഓക്കെ, അങ്ങനെ ചിത്രീകരിച്ചു. പക്ഷെ അതിനുള്ള വ്യക്തമായിട്ടുള്ള കാരണം ഇപ്പോൾ ansiba പറഞ്ഞിട്ടില്ല. നാല് മിനിറ്റ് ലൈവിൽ വന്നിട്ട് എന്തോ പറഞ്ഞു പോയി. ഇപ്പൊ ansiba പറഞ്ഞല്ലോ, ഞാൻ arjunനെ കുറിച്ച് ആരോടൊക്കെ പറഞ്ഞു നടക്കുന്നത് ലൈവിൽ വന്നു, അത് കാരണം ചർച്ചകൾ വന്നു, എന്നെ കുറിച്ച് വളരെ മോശമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആരൊക്കെ പറഞ്ഞുണ്ടാക്കുന്നു എന്നുള്ളത് ഞാൻ എവിടെയും കണ്ടിട്ടില്ല. ഇപ്പൊ arjun ansibaയും തമ്മിൽ ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട് എന്ന് തന്നെ ഞാനിപ്പോ ansiba പറഞ്ഞപ്പോഴാണ് അറിയുന്നത്. ഒരു ചാനൽ ഇതിനെ കുറിച്ച് ചർച്ചകൾ വന്നിട്ടില്ല. ഇത് ansibaയിട്ട് പറഞ്ഞുണ്ടാക്കിയത്. ഇവിടെ ansiba ഇങ്ങനെ പറഞ്ഞത് കൊണ്ടുള്ള ആഫ്റ്റർ എഫക്ട് എന്തായെന്നറിയോ? പലരും ഇത് പൊക്കി പിടിച്ചുകൊണ്ട് എസ്പെഷ്യലി മറ്റുള്ള മത്സരാർത്ഥികളുടെ പി ആർ ടീംസ് എന്താക്കി arjunനെ കുറിച്ച് മോശം പറയാൻ തുടങ്ങി എന്നുള്ളതാണ്. arjunന്റെ തനി നിറം പുറത്ത്, arjun ഇതാ പിന്നിൽ നിന്ന് കുത്തുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് arjunനെ കുറിച്ച് ഓരോന്ന് അടിച്ചിറക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. ഇതൊക്കെ കാണുമ്പോൾ ശരിക്കും സങ്കടം തോന്നിപ്പോവാണ്, എന്തിനാണ് എല്ലാവരും കൂടി arjunനെ മെക്കിട്ട് കയറുന്നത് എന്നുള്ളതാണ്. ansiba എങ്ങനെ ലൈവ് വരാനുള്ള കാരണമായിട്ട് എനിക്ക് തോന്നി എന്താണെന്ന് അറിയോ? ansibaക്ക് കപ്പടിക്കണം എന്ന് ആരാണ് ആഗ്രഹം? ഋഷി കപ്പടിക്കണം എന്നുള്ളതാണ് ആഗ്രഹം. ansiba ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ ഉടനെ തന്നെ ഋഷിക്ക് നിങ്ങൾ വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞ് ലൈവ് വന്ന വ്യക്തിയാണ്. മാത്രവുമല്ല, ഇന്നലെ ansiba ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് കയറിയ സമയത്ത് ansibaയും ഋഷിയും തമ്മിലൊരു സംസാരം ഉണ്ടായിരുന്നു. അതിൽ ഋഷി ansibaയോട് പറയുന്നുണ്ട്, എന്നെ പുറത്തു നിന്ന് വന്ന എല്ലാവരും എന്നെ വളരെ മോശക്കാരനായിട്ടാണ് കാണുന്നത്, ഞാൻ ഡിസേർവിംഗ് അല്ലാത്ത പോലെയാണ് കാണുന്നത്, എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ansibaന് മുന്നിൽ പൊട്ടിക്കരയുന്നുണ്ടായിരുന്നു. അങ്ങനെ പൊട്ടിക്കരയുന്നതിൻ്റെ അടുക്ക് ഋഷി ഒരു പോയിന്റ് എടുത്തിടുന്നുണ്ട്. നമ്മളെന്തായാലും അതൊന്ന് കണ്ടോക്കാം.
വിഷമിക്കല്ലേ,
അങ്ങനെ എന്തെങ്കിലും ഒരു ഗെയിം കളിച്ചിട്ട് അവിടെ നിൽക്കായിരുന്നെങ്കിൽ എനിക്ക് arjunനെ പോലെ ചിരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എനിക്ക്.
നീ ഇവിടെ നീ ഇവിടെ ടാസ്ക് കളിച്ചപ്പോ മാത്രമാണ് നീ ആ ഗെയിമിൽ ഓൺ ആയിട്ടുള്ളത്. അല്ലാതെ ഇവിടെ ഏറ്റവും മനുഷ്യപ്പറ്റുള്ള ഒരു മനുഷ്യൻ നീയാണടാ.
കേട്ടല്ലോ, ഇവിടെ ഋഷി arjunനെ പരാമർശിച്ചുകൊണ്ട് പറഞ്ഞ പോയിന്റ് കേട്ടല്ലോ, ഗെയിം കളിച്ചുകൊണ്ട് നിൽക്കായിരുന്നെങ്കിൽ എനിക്കിവിടെ arjunനെ പോലെ കളിച്ച് ചിരിച്ച് നടക്കായിരുന്നു എന്നുള്ളത്. ഒരു പക്ഷേ ഇതൊക്കെ കേട്ടതുകൊണ്ടാകാം ansibaക്ക് തോന്നിയത് arjun ഒന്ന് ഡീഗ്രേഡ് ചെയ്ത് കളയാന്നുള്ളത്. എന്തൊക്കെയായാലും ansiba, ഇത് വളരെ മോശം ഏർപ്പാടായി പോയത്. ഇതിപ്പോ ansiba മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ കുറെ പി ആർ ടീംസ് എന്താക്കുന്നുണ്ട്, ഇത് പൊക്കി പിടിച്ച് വരുന്നുണ്ട്. പേരെടുത്ത് പറയുകയാണെങ്കിൽ ജിൻഡോ പി ആർ ടീംസ്. കാരണം അവരിപ്പോ ഏറ്റവും കൂടുതൽ ഭയക്കുന്നത് arjunനെയാണ്. പല യൂട്യൂബേഴ്സും ഇപ്പൊ ജിൻഡോനെ ഭയങ്കരമായിട്ട് പൊക്കി നടക്കുന്നുണ്ടല്ലോ, അവർക്കൊക്കെ ഇപ്പൊ പേടി തുടങ്ങി arjun കയറി വരും എന്നുള്ളത്. അതിന് വ്യക്തമായിട്ടുള്ള കാരണമുണ്ട്. കാരണം ഒരാഴ്ച മുന്നേ വരെ വളരെ താഴത്തെ ഗ്രാഫിൽ നിന്നൊരു വ്യക്തിയായിരുന്നു arjun എന്ന് പറയുന്നത്. പക്ഷെ കഴിഞ്ഞ ആഴ്ച എന്ത് സംഭവിച്ചു? ബിഗ് ബോസിൽ ഒരു ടാസ്ക് വന്നിട്ടുണ്ടായിരുന്നല്ലോ, പരകായ പ്രവേശനം എന്നുള്ളത്. അതായത് മറ്റുള്ള മത്സരാർത്ഥിയായിട്ട് അഭിനയിക്കുന്ന ഒരു ടാസ്ക്. അതിൽ നോറായിട്ട് arjun അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. കിഡിലം പെർഫോമൻസ് ആയിരുന്നു അല്ലെ, നമ്മളെല്ലാവരും എണീറ്റിന്ന് കൈയടിച്ച ഒരു പെർഫോമൻസ് ആയിരുന്നു. ആ പെർഫോമൻസോടുകൂടി arjun ഗ്രാഫ് കുത്തനെ കയറി.
എന്നാൽ അതേ സമയം തന്നെ കഴിഞ്ഞ ആഴ്ചകളിൽ ജിൻഡോ ഭയങ്കര വീക്കായി തുടങ്ങി. തീരെ കണ്ടന്റുകളൊന്നും തരാതായി തുടങ്ങി. ഒരു തൂക്കം പിടിച്ച കോയിനെ പോലുള്ള ഒരു അവസ്ഥയായിരുന്നു ജിൻഡോൻ്റേത്. അപ്പൊ സ്വാഭാവികമായിട്ടും ജിന്റോന്റെ ഗ്രാഫ് താഴോട്ട് വരാൻ തുടങ്ങി. ഇത് രണ്ടും സൈമിൾട്ടേനിയസിൽ ഒരേപോലെ സംഭവിച്ചു എന്നുള്ളതാണ്. അങ്ങനെ വന്നപ്പോൾ ജിന്റോക്ക് വോട്ട് കുത്തിയ പലരും അർജുന് തിരിച്ച് വോട്ട് കുത്താൻ തുടങ്ങി. arjun മെല്ലെ മെല്ലെ കയറി വരാൻ തുടങ്ങി. അഞ്ചാം സ്ഥാനത്ത് നിന്ന് arjun മൂന്നാം സ്ഥാനത്തേക്ക് വന്ന് ഇടയ്ക്ക് രണ്ടാം സ്ഥാനത്തേക്ക് കയറാൻ തുടങ്ങി. ഇടയ്ക്ക് ജിന്റോക്ക് തന്നെ വെല്ലുവിളിയായി മാറി തുടങ്ങി എന്നുള്ളതാണ്. ഇതോടെ ഇവർ പേടിക്കാൻ തുടങ്ങി. ജിന്റോനെ പി ആർ ടീംസും ചില യൂട്യൂബേഴ്സും പേടിക്കാൻ തുടങ്ങി arjun കപ്പടിക്കും എന്നുള്ളത്. അതോടെ തുടങ്ങി arjun ഡീഗ്രേഡ് ചെയ്യാൻ. arjun അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കിയെന്ന് പറഞ്ഞുകൊണ്ട് പല യൂട്യൂബേഴ്സും അർജുനെ വളരെ മോശക്കാരനാക്കുന്ന രീതിയിൽ വീഡിയോസ് ചെയ്ത് നമ്മൾ കണ്ടതാണ്. രണ്ടു ദിവസം മുന്നേ arjun എന്റെ ബോയ് ഫ്രണ്ട് ആയിരുന്നു എന്ന് പറഞ്ഞ് ജാൻമണി പറഞ്ഞു നടന്നപ്പോൾ അതും പൊക്കി പിടിച്ചുകൊണ്ട് കുറേ വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ അതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ പിന്നെ എല്ലാവരും ആ പറച്ചിൽ നിർത്തി. പിന്നെ പറയണമെന്ന് വെച്ചാണെങ്കിൽ അർജുനെ കുറെ ബോട്ട് അടിച്ച് വോട്ടുകൾ കയറ്റി കൊടുക്കാന്നുള്ളത്. അത് പറഞ്ഞുണ്ടാക്കിയ യൂട്യൂബർ പേര് തൽക്കാലം ഇപ്പൊ ഞാൻ മിണ്ടുന്നില്ല. ആ യൂട്യൂബർ എന്റെ വീഡിയോ കാണുന്നില്ലെങ്കിൽ അയാളോട് എനിക്ക് ചോദിക്കാനുള്ളത്, ഹോട്ട്സ്റ്റാറിന്റെ സർവർ തന്റെ വീട്ടിലാണോ കൊണ്ടുവച്ചത്? ബോട്ട് വോട്ട് ചെയ്താണ് റിയൽ വോട്ട് ചെയ്തെന്ന് മനസ്സിലാക്കാൻ? അല്ലെ തന്നോട് ആരാ പറഞ്ഞ് അർജുന് ബോട്ട് വോട്ടാണ് അടിച്ചു കയറ്റിയെന്നുള്ളത്? ഒരു ഉളുപ്പുണ്ടടാ. ഇനി അർജുനെ കുറിച്ച് വേണ്ടാത്ത ഇങ്ങനെ പറഞ്ഞുണ്ടാക്കി കഴിഞ്ഞാണെങ്കിൽ ഞാൻ ആ ക്ലിപ്പ് അടുക്ക് എടുത്തിട്ട് ഞാൻ എന്താക്കും, വീഡിയോ ചെയ്യും. ഇതൊരു വാണിംഗ് ആയി കരുതിക്കും. ഇതിന്റെ പേരും പറഞ്ഞ് ബിഗ് ബോസ് റിവ്യൂ ചെയ്യുന്നവർ തമ്മിൽ ഒരു അടി വേണ്ടാന്ന് കരുതിയിട്ടാണ് ഞാനിപ്പോൾ അയാളുടെ വീഡിയോ കാണിക്കാത്തത്. പക്ഷെ അറ്റക്കായി പ്രയോഗമാണെങ്കിൽ ഞാൻ കാണിക്കുന്നുള്ളതാണ്. അപ്പൊ ഇനി അർജുനെ കുറിച്ച് വേണ്ടാത്ത പറഞ്ഞ് നടന്നാണെങ്കിൽ ഉള്ളത് പറഞ്ഞോളി, നമ്മൾ റെസ്പെക്ട് ചെയ്യും. അർജുനെ ഭാഗത്തുനിന്ന് മോശം വന്നു കഴിഞ്ഞാണെങ്കിൽ നമ്മൾ പ്രതികരിക്കുക തന്നെ ചെയ്യും. അല്ലാണ്ട് ഇല്ലാത്ത പറഞ്ഞ് നടക്കരുത്. ഇതൊക്കെ ഞാൻ പറയുമ്പോൾ ഇനി കുറയണം എന്ന് പറയും, ഓ നീ എപ്പോഴാണ് arjun സപ്പോർട്ടർ ആയെന്നുള്ളത്. അതെ, ഞാൻ ഇപ്പൊ നിലവിൽ arjun സപ്പോർട്ടറാണ്. കഴിഞ്ഞ ആഴ്ച വരെ എനിക്ക് തീരെ ഇഷ്ടമില്ലാത്ത മത്സരാർത്ഥിയായിരുന്നു arjun എന്ന് പറയുന്നത്. ഈ സിജോയും അപ്സരയും ഒക്കെ പുറത്തായ സമയത്ത് ഞാൻ വിമർശിച്ചത് അർജുനായിരുന്നു. ഒരു കഴിവില്ലാതെ കോംബോ കളിച്ച് നടക്കുന്നതെന്ന് പറഞ്ഞ് വിമർശിച്ചവനായിരുന്നു. പക്ഷെ കഴിഞ്ഞ ആഴ്ചകളിൽ arjun എല്ലാവരും കൂടി ചേർന്ന് ഡീഗ്രേഡ് ചെയ്യുന്ന കണ്ടപ്പോൾ ഉള്ളത് പറയാലോ, എനിക്ക് അർജുനെ സപ്പോർട്ട് ചെയ്യാനാണ് തോന്നിയത്. ഇനി ഈ ഡീഗ്രേഡിങ് തുടരുന്നിടത്തോളം കാലം ഞാൻ arjun സപ്പോർട്ടർ തന്നെ ആയിരിക്കും. കാരണം ഇവിടെ ജിന്റോക്കും ജാസ്മിനും ജയ വിളിക്കാനും അവരെന്ത് ചെയ്താലും പൊക്കി പിടിച്ച് നടക്കാനും ആൾക്കാരുണ്ടല്ലോ. അവരെല്ലാവരും കൂട്ടം ചേർന്ന് ആക്രമിക്കുന്നത് അർജുനെയാണ്. അപ്പൊ അർജുനു വേണ്ടി സംസാരിക്കാൻ ആരെങ്കിലുമൊക്കെ വേണ്ടേ, അത്രേ ഉള്ളൂ. എന്താണ് ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? ഒരു പ്ലാൻഡ് അറ്റാക്ക് ആയിട്ട് തോന്നുന്നുണ്ടോ എന്ന് കരുതി ഞാൻ ഒരിക്കലും അർജുന് വോട്ട് ചെയ്യണമെന്ന് പറയില്ല കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മത്സരാർത്ഥി ആരാണോ അവർക്ക് വോട്ട് കൊടുക്കുക. പക്ഷെ അതിന്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാത്ത കാര്യങ്ങൾ മത്സരാർത്ഥികളെ കുറിച്ച് പറഞ്ഞുണ്ടാക്കരുത്, അത്ര എനിക്ക് പറയാനുള്ളൂ. അപ്പൊ എന്തായാലും അടുത്ത ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.